ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കറി ഞാൻ പരിചയപ്പെടുത്താം. വറ്റ വറുത്തരച്ച കറിയാണ്. ഇത് ചേട്ടൻ വയ്ക്കുന്ന കറികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും വെച്ച് നോക്കുക. ഞാൻ പറഞ്ഞുതരാം എങ്ങനെ വെക്കേണ്ടതെന്ന്. ആദ്യം തേങ്ങ തിരുവി അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് ചുവന്ന കളറാകുന്നവരെ വഴറ്റിയെടുക്കുക. അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് നന്നാക്കി ചൂടാക്കിയ ശേഷം അത് തണുപ്പിക്കാനായിട്ട് വെക്കുക. അതിനുശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം കറിച്ചട്ടി അതിനകത്ത് എണ്ണ ചൂടാക്കാൻ വെച്ച് അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് ഇളക്കിയ ശേഷം അതിനകത്തേക്ക് തക്കാളി അരിഞ്ഞിടുക. അതും കൂടി ഇളക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഇട്ട ശേഷം അതിനകത്തേക്ക് ആവശ്യമായ വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഓൾറെഡി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന വാളംപുളി ഇട്ട് അരപ്പ് അടുപ്പിലേക്ക് വെച്ച് നന്നായി തിളപ്പിച്ച ശേഷം അതിനകത്തേക്ക് ഓൾറെഡി കണ്ടിച്ച് വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. താല്പര്യമുള്ളവർക്ക് മാത്രം ഇതിനെ കടുക് താളിച്ചിടാവുന്നതാണ്. അച്ഛൻ്റെ കറിയുടെ മണം എന്താണെന്നറിയില്ല, വാവയുടെ മൂക്കിൻ്റെ അറ്റം വരെ എത്തി. അവൾ വരെ മേലോട്ട് വലിച്ചു കയറ്റി. അത് കഴിഞ്ഞപ്പോൾ അച്ഛനെ അടുത്തിരുത്തി തല തലോടുന്നതും സ്നേഹിക്കുന്നതുമൊക്കെ കാണാം.